മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിയൻ ജനതക്ക് വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു സന്ദേശം അറിയിച്ചിരിക്കുന്നു. നുറൂസ് ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു സന്ദേശം അറിയിച്ചിട്ടുള്ളത്. ഈ നുറൂസ് ആഘോഷം എന്ന് പറയുന്നത് പേർഷ്യൻ സംസ്കാരത്തിലെ പുതുവർഷം തുടക്കത്തെയാണ്, പുതുവർഷ തുടക്കത്തെയാണ് ഈ ഒരു നുറൂസ് ആഘോഷം എന്ന് പറയുന്നത്. ഈ നുറൂസ് ആഘോഷത്തില് ഈ ഒരു ആശംസ അറിയിച്ചതിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വ്യക്തമാക്കുന്നുണ്ട്, ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ഞങ്ങൾ അട്ടിമറിക്കുമെന്ന്. ആ ഒരു സന്ദേശം, അതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇറാനിയൻ ജനതക്കും എല്ലായിടത്തുമുള്ള പേർഷ്യക്കാർക്കും സന്തോഷകരമായ നുറോസ് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ആരോഗ്യവും സന്തോഷവും സമൃദ്ധിയും എല്ലാറ്റിനുമുപരി സ്വാതന്ത്ര്യവും നേരുന്നു. വളരെ കാലമായി നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും മറികടക്കുന്ന ഒരു പുതിയ തുടക്കമായി ഈ നുറോസ് മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് സമൃദ്ധിയുടെ ഒരു വർഷമാകട്ടെ. ഇറാനിലെ ജനങ്ങൾക്ക് ഇറാന്റെ സമ്പന്നമായ പ്രകൃതി വിഭവങ്ങൾ, ഒരു അടിച്ചമർത്തൽ ഭരണകൂടം നിങ്ങൾക്ക് വളരെ കാലമായി നിഷേധിക്കപ്പെട്ട ആ വിഭവങ്ങൾ ഒടുവിൽ ആസ്വദിക്കാൻ കഴിയട്ടെ. നിങ്ങൾക്ക് ആരോഗ്യം, സന്തോഷം, സമൃദ്ധി, എല്ലാറ്റിനുമുപരി നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേരുന്നു. അടിച്ചമർത്തലിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. നിങ്ങൾക്കെല്ലാവർക്കും നുറോസ് ആശംസകൾ. ഈ ഒരു സന്ദേശത്തിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വളരെ വ്യക്തമാക്കുന്നുണ്ട്, ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ഇസ്രായേൽ അട്ടിമറിക്കുമെന്നുള്ളത്. ഇറാനിയൻ ജനതയോട് വളരെ വ്യക്തമായിട്ട് എടുത്തെടുത്തു പറയുകയാണ്, അടിച്ചമർത്തലിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, സകലതിൽ നിന്നുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യം, അതൊക്കെ തന്നെ ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്നാണ് വളരെ വ്യക്തമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിയൻ ജനതയോട് വിളിച്ചു പറയുന്നത്. ഈ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പല തവണ വളരെ വ്യക്തമാക്കി ഇറാനിയൻ ജനതയോട് പറഞ്ഞിട്ടുണ്ട്, ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ഞങ്ങൾ അട്ടിമറിക്കുമെന്നുള്ളത്. അത് വളരെ വ്യക്തമാക്കുന്ന, ദൃഢമാക്കുന്ന ഒരു സന്ദേശം തന്നെയാണ് ഇറാനിയൻ ജനതക്ക് ബെഞ്ചമിൻ നെതന്യാഹു ലേറ്റസ്റ്റ് ആയിട്ടും അറിയിച്ചിട്ടുള്ളത്. നമ്മൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമാക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമുണ്ട്. ഇസ്രായേലോ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവോ ഒരിക്കലും ഇറാനിലെ ജനതക്ക് എതിരെയല്ല.
അദ്ദേഹം വളരെ വ്യക്തമാക്കുന്നത്, നിങ്ങൾ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തട്ടെ, എന്നാൽ മത ഭരണകൂടത്തെ ഞങ്ങൾ അട്ടിമറിക്കും, മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ഞങ്ങൾ അട്ടിമറിക്കും. ഇതിനു മുമ്പേയും ഇറാനിയൻ ജനതക്ക് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതുപോലെ സന്ദേശം അറിയിക്കുന്നതിൽ വളരെ വ്യക്തമാക്കി എടുത്തു പറയാറുണ്ട്, ഞങ്ങൾ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവിടെയുള്ള ഒരുപാട് തീവ്ര ചിന്താഗതിക്കാർക്കൊക്കെ ഒരു ചിന്ത വരുമോ, ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോഴേക്കും അതങ്ങ് നടക്കുമോ എന്നൊക്കെ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മൾ ഈ ഒരു പ്രഖ്യാപനം എത്രത്തോളം ഗൗരവകരമാണ് എന്നുള്ളത് തിരിച്ചറിയണമെങ്കിൽ സിറിയയിലേക്കൊന്ന് നോക്കണം. സിറിയയിൽ ബഷാറുൽ അസദിന്റെ ഭരണകൂടം മുന്നോട്ട് പോകുന്ന സമയത്ത് ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വ്യക്തമാക്കി ഇതുപോലെ ഒരു സന്ദേശം ബഷാറുൽ അസദിന് കൊടുത്തിരുന്നു. അതിൽ അദ്ദേഹം വളരെ വ്യക്തമാക്കി മുന്നോട്ട് വെച്ചത്, നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുത്, നിങ്ങൾ അനാവശ്യമായിട്ട് ഇസ്രായേലിനെ ചൊറിയരുത്, നിങ്ങൾ അതിന് അനുഭവിക്കും, നിങ്ങൾ ചെയ്യുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ ഒരു സന്ദേശം ബഷാറുൽ അസദിന് അറിയിച്ചതിന് തൊട്ടു പിന്നാലെ സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായത് നമ്മളൊക്കെ തന്നെ കണ്ടതാ. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ അടിച്ചമർത്തി, ആ അടിച്ചമർത്തി, അതായത് യുദ്ധം ചെയ്ത് ഹിസ്ബുള്ളയെ അങ്ങ് തകർത്ത് തരിപ്പണമാക്കി. അതോടുകൂടിയിട്ട് ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായത് നമ്മൾ കണ്ടതാ. ഇപ്പൊ പുതിയ ഭരണമാണ് സിറിയയിൽ നടക്കുന്നത്. അബൂ മുഹമ്മദ് അൽ ജോലാനി ഈ ഒരു തീവ്രവാദിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോ സിറിയ മുന്നോട്ട് പോകുന്നത്. ഈ സിറിയ ഇന്ന് ഭരിച്ചു മുന്നോട്ട് പോകുന്നവരോടും വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിനെ ചൊറിയാൻ ശ്രമിക്കരുത് എന്ന്. നമ്മൾ ഈ ഒരു വിഷയത്തെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വളരെ വ്യക്തമാക്കിയിട്ടുള്ള ഈ ബഷാറുൽ അസദിന് കൊടുത്ത സന്ദേശം പോലെ തന്നെയാണ് ഇറാനിലെ ജനതയ്ക്ക് വേണ്ടിയും ഇപ്പോ ഇസ്രായേലി പ്രധാനമന്ത്രി സന്ദേശം അറിയിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ തിരിച്ചറിയേണ്ട വളരെ ഗൗരവകരമായിട്ടുള്ള മറ്റൊരു വിഷയമുണ്ട് ഇറാനുമായി ബന്ധപ്പെട്ട്. ഇറാനില് പേർഷ്യൻ സംസ്കാരമായിരുന്നു 70കളിൽ വരെ അവിടെ ഉണ്ടായിരുന്നത്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയണം, ലോകത്തിലെ തന്നെ വളരെ മഹത്തായിട്ടുള്ളൊരു സംസ്കാരമാണ് പേർഷ്യൻ സംസ്കാരം. ലോകത്തെ ഏറ്റവും നിലവാരമുള്ള സംസ്കാരങ്ങളിൽ ഒന്നാണ് ഈ പേർഷ്യൻ സംസ്കാരം. ഈ പേർഷ്യൻ സംസ്കാരത്തിലായിരുന്നു ഇറാനിയൻ ജനത മുന്നോട്ട് പോയത്. എന്നാൽ 70കളിൽ ഖൊമൈനിയുടെ ഇസ്ലാമിക വിപ്ലവം അവിടെ നടത്തിയതോടുകൂടിയാണ് ഇറാൻ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്.
നമ്മളൊന്നും തന്നെ ഒരു മതത്തിനും എതിരല്ല. പക്ഷെ അടിച്ചമർത്തൽ ഭരണകൂടത്തോട് ബോധമുള്ള ഏതൊരാളും എക്കാലഘട്ടത്തിലും എതിർക്കുക തന്നെ വേണം. ഈ 70-കളില് ഖൊമൈനി ഭരണകൂടം വന്നതോടുകൂടിയിട്ടാണ് ഇറാനിലെ ജനതക്ക്, ഇറാനിലെ സാധാരണക്കാർക്ക് സകല സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇറാനിലെ അവസ്ഥ ഇപ്പോ എന്താണ്? ഒരു സ്ത്രീക്ക് പരസ്യമായിട്ട് സോഷ്യൽ മീഡിയകളിൽ പോലും ഒരു സംഗീതം, ഒരു പാട്ടുപാടാൻ പോലും ഈ ഇറാനിൽ സ്വാതന്ത്ര്യമില്ല. സകല ആളുകളും തിരിച്ചറിയണം, മതഭ്രാന്തന്മാരുടെ ഒരു ഭരണകൂടം ഇറാനിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇറാനിലെ ജനതക്ക് ഒരു സ്വാതന്ത്ര്യവുമില്ല. പാട്ടുപാടുന്ന ആളുകളെ പോലും, സോഷ്യൽ മീഡിയകളിൽ രംഗത്ത് വരുന്ന സ്ത്രീകളെ പോലും ജയിലിൽ അടക്കുന്ന ഒരു സിസ്റ്റവും സംവിധാനവുമാണ് ഇറാനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയൊക്കെ പ്രതിഷേധിച്ച് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഇറാനിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിനെയൊക്കെ തന്നെ ഇറാനിലെ ഖൊമേനി ഭരണകൂടം അടിച്ചമർത്തി ജയിലറകളിലേക്ക് തള്ളുകയാണ് ചെയ്യാറുള്ളത്. ഇറാനിലെ ജനത വലിയ ദുരിതത്തിലാണ് ഇറാനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിൽ പോലും ഇറാനെയൊക്കെ പിന്തുണച്ച് ഇറാനോടൊക്കെ പ്രേമമുള്ള ഒരുപാട് നെറികെട്ടവന്മാര് നമ്മുടെ കേരളത്തിലുണ്ട്. ഇറാനിലെ ജനത ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടം കൊണ്ട് ഗതികെട്ട അവസ്ഥയിൽ മുന്നോട്ട് പോകുമ്പോൾ അതേ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നെറികെട്ടവന്മാര് നമ്മുടെ കേരളത്തിലുണ്ട്. അത്തരം ആളുകളൊക്കെ നമ്മെ സംബന്ധിച്ചും അപകടകാരികളാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ ലേറ്റസ്റ്റ് പ്രഖ്യാപനത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള സൂചനകൾ തന്നെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ഇസ്രായേൽ അട്ടിമറിക്കുക തന്നെ ചെയ്യും. അതിലൂടെ ഈ ഇറാനിലെ സാധാരണക്കാർക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് എത്താനും സാധിക്കും. അത്തരത്തിലുള്ള ഒരു സുന്ദരമായിട്ടുള്ള വാർത്തക്ക് വേണ്ടി നമുക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം.